ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മൾ താളി ഉണ്ടാക്കണതും അതെങ്ങനെ തലയിൽ തേച്ചിട്ട് ആ തേച്ച് കഴിഞ്ഞിട്ട് എങ്ങനെയുള്ളതെന്ന് ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കഞ്ഞിരവെള്ളം, ചൂട് കഞ്ഞിരവെള്ളം കേട്ടോ, അതെടുത്തിട്ടുണ്ട്. ചൂട് കഞ്ഞിരവെള്ളമല്ല വേണ്ടത്, അത് നമ്മളിത് പച്ചവെള്ളത്തിൽ ഇറക്കി വെച്ചിട്ട് തണുപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കുറച്ച് ചെമ്പരത്തി മൊട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കഞ്ഞുണ്ണിയുടെ ഇലയും കുറച്ച് പാലൊക്കെ ഒഴിച്ചിട്ട് കഞ്ഞി പാലും കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് തേച്ച് തേക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടവർക്ക് അറിയുണ്ടാവും കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണേ. അപ്പോൾ അങ്ങനെ തന്നെ നമ്മൾ ചെമ്പരത്തി മുട്ട നന്നായിട്ട് അമ്മിക്കല്ലിട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നൈസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കഞ്ഞിവെള്ളത്തിലേക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ചൂട് കഞ്ഞിവെള്ളം ആയതുകൊണ്ട് ഞാൻ കഞ്ഞിവെള്ളത്തിലേക്ക് അരച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ആറിയ ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് ആറാൻ വേണ്ടിയിട്ട് നല്ല തണുത്ത പച്ചവെള്ളത്തിൽ ഇറക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഈ ചൂട് കാലത്ത് നല്ല തണുപ്പാട്ടോ തലയ്ക്ക്. പ്രത്യേകിച്ചിട്ട് ഈ കഞ്ഞിവെള്ളവും നമ്മൾ ആഴ്ചയിൽ ആഴ്ചയിൽ ആഴ്ചയിലാണെങ്കിൽ ദിവസം തേച്ചാലും കുഴപ്പമില്ല കേട്ടോ. ആഴ്ചയിൽ തേക്കുകയാണെങ്കിൽ തന്നെ ഈ ചൂട് കാലത്ത് തലയ്ക്ക് നല്ലൊരു ഉന്മേഷമാണ് കേട്ടോ. തലയ്ക്ക് തണുപ്പിനൊക്കെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും തേച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ മോൾക്ക് എല്ലാ ആഴ്ചയിലും ഓരോരോ താളി വെച്ചിട്ട് തേച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. ഈ കഞ്ഞിവെള്ളം എപ്പോഴും ആഴ്ചയിലെല്ലാം എന്ത് വെച്ച് തേച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൽ കഞ്ഞിവെള്ളം എല്ലാ ആഴ്ചയിലും ഉൾപ്പെടുത്തും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഇന്ന് ഇതാ ചെമ്പരത്തി മൊട്ടും പാലും കഞ്ഞിവെള്ളവും കൂടി മിക്സ് ചെയ്തിട്ട് ഇതാ തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അങ്ങനെ നമ്മൾ തലയിൽ തേച്ച ശേഷം ഒരു അരമണിക്കൂർ ഇല്ല കേട്ടോ, ഒരു കുട്ടികളായതുകൊണ്ട് നമ്മളൊരു കാ മണിക്കൂർ അരമണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ ഞാനൊരു കാ മണിക്കൂർ ഇതാ തേച്ച് പിടിപ്പിച്ച ശേഷം ഞാൻ തല അങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ ശേഷം ഉള്ളതാണ് കേട്ടോ. അത് കാണുമ്പോഴും തൊടുമ്പോൾ തന്നെ അറിയുന്നുണ്ട് കേട്ടോ, നല്ലൊരു മുടിക്കൊരു നല്ലൊരു മയമാണ് കേട്ടോ. പിന്നെ എവിടെയെങ്കിലും ഫംഗ്ഷനോ നമുക്ക് മുടിയത്തെ എണ്ണമയമൊക്കെ ഒന്ന് പോയി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഷാമ്പു ഷാമ്പൂവിന് പകരം താളി തേച്ചാൽ മതി കേട്ടോ. ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ടതില്ല. നമ്മ നമുക്കിതപ്പോൾ കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട് കേട്ടോ. അത് ഉണങ്ങിയ മുടിയാണ് കേട്ടത്. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയണ്ട, നല്ല ഷാമ്പു ഇട്ടൊരു ഫീലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.